നമസ്കാരം. കാശിയിലെ ഗ്യാൻവ്യാപി പള്ളിയിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ തുടരാമെന്നാണ് അലഹാബാദ് കോടതിയുടെ വിധി. പൂജ നടത്താൻ അനുമതി നൽകിയ വാരണാസി കോടതി വിധിക്കെതിരെ പള്ളി കമ്മിറ്റി നൽകിയ ഹർജിയാണ് അലഹബാദ് കോടതി തള്ളിയത്. പള്ളിയിൽ ഫെബ്രുവരി പതിനഞ്ചോടെ അഞ്ജുമാൻ പള്ളി കമ്മിറ്റിയുടെയും ഹിന്ദു വിഭാഗങ്ങളുടെയും വാദം പൂർത്തിയായ ശേഷം ജഡ്ജി രോഹിത് രഞ്ജൻ അഗർവാൾ വിധി പറയാൻ മാറ്റുകയായിരുന്നു. സംഭവത്തിൽ അടിയന്തരവാദം കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതോടെയാണ് ഫെബ്രുവരി ഒന്നിന് പള്ളി കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. ജനുവരി മുപ്പത്തൊന്നിനാണ് വാരണാസി കോടതി മുസ്ലിം ആരാധനാലയത്തിൽ ഹിന്ദുക്കൾക്ക് പൂജ അനുവദിച്ചുകൊണ്ടുള്ള വിധി പുറപ്പെടുവിച്ചത്. മസ്ജിദ് പരിസരത്തിന്റെ ഭാഗമായ വ്യാസ് തെഹ്ഖാന, അതായത് തെക്കൻ ഭൂഗർഭ അറ, തങ്ങളുടെ അധീനതയിലായിരുന്നുവെന്നും മറ്റാർക്കും അവിടെ ആരാധന നടത്താൻ അവകാശമില്ലെന്നുമാണ് കമ്മിറ്റിയുടെ നിലപാട്. യുക്തിസഹമായ കാരണങ്ങൾ ഇല്ലാതെ പൂജ നടത്തുന്നത് പോലെയുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കാൻ കഴിയില്ലെന്നും കമ്മിറ്റി വാദിച്ചു. ഒരിക്കൽ പോലും വ്യാസ് തെഹ്ഖാന ഹിന്ദുക്കളുടെ നിയന്ത്രണത്തിൽ ഉണ്ടായിട്ടില്ല എന്നും കമ്മിറ്റി കോടതിയിൽ പറഞ്ഞിരുന്നു. അതേസമയം ജനുവരി മുപ്പത്തൊന്നിലെ കീഴ്ക്കോടതി വിധിയെ ഉയർത്തിപ്പിടിച്ചായിരുന്നു അഭിഭാഷകരായ ഹരിശങ്കർ ജെയിൻ, വിഷ്ണു ശങ്കർ ജെയിൻ എന്നിവർ കോടതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഗ്യാൻവ്യാപി പള്ളിയിലെ ഒരു ഭാഗത്ത് ഹിന്ദുക്കൾ പ്രാർത്ഥന നടത്തിയിരുന്നു എന്നാണ് ഹിന്ദു ഭാഗം പ്രധാനമായും വാദിച്ചത്. ഹിന്ദു മതാരാധനയ്ക്ക് അനുമതി നൽകിയ വാരണാസി കോടതി വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് മസ്ജിദ് കമ്മിറ്റി നൽകിയ അപ്പീലിന്മേലാണ് അലഹബാദ് ഹൈക്കോടതിയുടെ വിധി. ജനുവരി മുപ്പത്തി ഒന്നിനാണ് ഗ്യാൻവ്യാപി പള്ളിയുടെ തെക്ക് ഭാഗത്തുള്ള വ്യാസ് തെഹ്ഖാനയിൽ പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ വരെ മുത്തച്ഛൻ സോമനാഥ് വ്യാസ് അവിടെ പൂജ നടത്തിയിരുന്നുവെന്ന് കാണിച്ച് വാരണാസിയിലെ വേദവ്യാസ പീഠ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ ശൈലേന്ദ്രകുമാർ പാഠക് വ്യാസ് നൽകിയ ഹർജിയിലായിരുന്നു കോടതിയുടെ ഉത്തരവ്. പാരമ്പര്യമായി പൂജ ചെയ്തു വരുന്ന തന്നെ തെഹ്ഖാനയ്ക്കുള്ളിൽ പ്രവേശിക്കാനും പൂജ തുടരാനും അനുവദിക്കണമെന്നായിരുന്നു ഇയാളുടെ ആവശ്യം. ഗ്യാൻവാപിയിലെ നിലവറയിൽ ശൃംഗാർ ഗൗരിയെയും മറ്റു ദൃശ്യവും അദൃശ്യവുമായ ദേവതകളെ ആരാധിക്കണമെന്നാവശ്യപ്പെട്ട ശൈലേന്ദ്രകുമാർ പാഠക് വ്യാസ് നൽകിയ ഹർജിയായിരുന്നു ജില്ലാ കോടതി ജഡ്ജി അനുവദിച്ചത്. ഉത്തരവിന് തൊട്ടു പിന്നാലെ വാരണാസി ജില്ലാ മജിസ്ട്രേറ്റ് എം എസ് രാജലിംഗവും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും മസ്ജിദ് സമുച്ചയത്തിൽ പ്രവേശിച്ച രണ്ടു മണിക്കൂറോളം ചെലവഴിച്ചിരുന്നു. അന്ന് തന്നെ പൂജയും ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരി പതിനേഴിന് ജില്ലാ മജിസ്ട്രേറ്റിനെ ഗ്യാൻവ്യാപി പള്ളിയിൽ റിസീവറായി നിയമിച്ചതിന് പിന്നാലെ പള്ളി സമുച്ചയത്തിന്റെ തെക്കൻ നിലവറ ജില്ലാ ഭരണകൂടം ഏറ്റെടുത്തിരുന്നു.
നാനൂറ് വർഷത്തിലേറെ മുസ്ലിമുകൾ ആരാധന നടത്തിയിരുന്ന അയോധ്യയിലെ ബാബറി മസ്ജിദിന്റെ രണ്ട് ദശാംശം ഏഴ് ഏഴ് ഏക്കർ ഭൂമി രാമജന്മഭൂമിയാണെന്നും അത് ക്ഷേത്ര നിർമ്മാണത്തിന് കൈമാറണമെന്നുമുള്ള സുപ്രീം കോടതിയുടെ ചരിത്രവിധി വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതിനാണ്. വാരണാസിയിലെ ഗ്യാൻവ്യാപി മസ്ജിദും മധുരയിലെ ഷാഹി ഈദ്ഗാഹും ഇതുപോലെ ഹിന്ദു ക്ഷേത്രങ്ങളാണെന്ന് അന്നു തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിലെ ഗ്യാൻവ്യാപി മസ്ജിദിന് താഴെ ക്ഷേത്രമുണ്ടായിരുന്നുവെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ സർവേയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പള്ളിയുടെ പടിഞ്ഞാറേ ചുമര് ഹിന്ദു ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്നും ക്ഷേത്രം തകർത്തത് പതിനേഴാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബിന്റെ ഭരണകാലത്താണെന്നും സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ക്ഷേത്രം തകർത്താണോ മസ്ജിദ് നിർമ്മിച്ചതെന്ന് കണ്ടെത്താൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തൊന്നിനാണ് എ എസ് ഐ സർവേക്ക് ജില്ലാ കോടതി അനുമതി നൽകിയത്. എന്നാൽ റിപ്പോർട്ടിനെതിരെ പള്ളി പരിപാലിക്കുന്ന അഞ്ജുമാൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി രംഗത്ത് വന്നിരുന്നു. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജൗൻപൂരിലെ ഭൂ ഉടമ നിർമ്മിച്ചതാണ് പള്ളി. മുഗൾ ചക്രവർത്തിയായ അക്ബറിന്റെ ഭരണകാലത്ത് പള്ളി നവീകരിച്ചിരുന്നു. പിന്നീട് മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് പള്ളി കൂടുതൽ വിപുലീകരിച്ച് നവീകരണം നടത്തി. മുസ്ലിമുകൾ ഏകദേശം അറുന്നൂറ് വർഷമായി ഇവിടെ നമസ്കാരം നിർവഹിക്കുന്നുണ്ടെന്നും കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട തർക്കത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നാണ് പള്ളിയുള്ളത്. പള്ളി സമുച്ചയത്തിൽ ആരാധന നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വാരണാസി കോടതിയിൽ സ്വയംഭൂ ജ്യോതിർലിംഗ ഭഗവാൻ വിശ്വേശ്വരനാണ് ആദ്യമായി ഹർജി സമർപ്പിക്കുന്നത്. ഗ്യാൻവാപി മസ്ജിദ് സമുച്ചയം കാശി ക്ഷേത്രത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുക, ഇവിടെ നിന്ന് മുസ്ലിമുകളെ ഒഴിപ്പിക്കുക, മസ്ജിദ് തകർക്കുക എന്നിവയായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രദേശം മുഴുവൻ സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട സ്വയംഭൂ ജ്യോതിർലിംഗ ഭഗവാൻ വിശ്വേശ്വരന് വേണ്ടി റോസ്തോഗി എന്ന വ്യക്തി ഹർജി നൽകിയതോടെ വിഷയം വീണ്ടും ചർച്ചയായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാണ് അഞ്ച് ഹിന്ദു സ്ത്രീകൾ പള്ളി സമുച്ചയത്തിൽ ആരാധന നടത്താൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവേ നടത്താൻ ജില്ലാ കോടതി അനുമതി നൽകിയതിനെതിരെ മസ്ജിദ് കമ്മിറ്റി സമർപ്പിച്ച അപ്പീൽ സുപ്രീം കോടതി തള്ളി. തുടർന്ന് സർവേ നടത്തുകയും ഡിസംബർ പതിനെട്ടിന് സീൽ ചെയ്ത കവറിൽ കോടതിക്ക് എ എസ് ഐ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അതിലെ വിവരങ്ങൾക്കനുസരിച്ചാണ് ഇപ്പോൾ പൂജ അനുവദിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവും വരുന്നത്. നന്ദി.